മദ്യ പ്ലാന്റ് മുന്നോട്ട്. മദ്യ പ്ലാന്റ് മുന്നോട്ട്. അപ്പോൾ മദ്യ പ്ലാന്റിനെ എതിർക്കല്ലേ ഇപ്പം ആരാ ഒന്നിപ്പം അവരെ കൂടുള്ളത് മദ്യത്തിനെതിരെ എതിർക്കല്ലേ ഇപ്പോൾ ഒന്ന് പറ നാഷണൽ ലീഗാണ്. നാഷണൽ ലീഗ് ഒക്കെ സമ്മതമാണ്. ഒക്കെ വള്ളം തന്നെയാണല്ലോ. വള്ളക്കമ്പനി നടക്കുമ്പോൾ അതുമായിട്ട് കുടിച്ചാൽ കൂടൊപ്പം കൂടി ആകും കുടിച്ചും അങ്ങനെയാണല്ലോ. ചന്ദനം ചാരിയ ചന്ദനം മണക്കും എന്നല്ല പറഞ്ഞത്. ഏ ചാണം ചാരിയ തീട്ടം മണക്കും തന്നെ വായപ്പത്. ഹായ് രതീഷ് എവിടെയാണാവോ? അപ്പം മദ്യപ്ലാന്റ് എതിർക്കല്ലേ ഇപ്പോൾ ആരാണ്? ഒന്നിപ്പോൾ ഒന്നിപ്പോൾ ഉള്ളത് നാഷണൽ ലീഗാ. ഘടകകക്ഷികളിൽ ലേശം ഒരു മദ്യത്തിനോട് ഒരു മദ്യവിരോധികളുള്ള ഒരു സംഘടനയാണ് അധികം. നൂറാളുണ്ടെങ്കിൽ എഴുപത് അമ്പത് അറുപത് എഴുപത് ആളൊക്കെ മദ്യം എതിർക്കുന്ന ആൾക്കാരെ കാരണം. പക്ഷെ അതൊക്കെ സമ്മതിച്ച് ഇല്ലെങ്കിൽ പുടുത്തം പൊടി. പിന്നെ നമ്മളെ കെ ടി ജലീലാണ്, അത് പറയണ്ടല്ലോ. പിന്നെ ഏ കെ ടി ജലീലിന് എന്തിനും മുപ്പത് റെഡിയാണ്. മൂപ്പർക്ക് ഇങ്ങനെ ഇത് കിട്ടിക്കൊണ്ടിരുന്നാൽ മതി, കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഏ അപ്പോൾ മൂപ്പരൊക്കെ മാറണോ? മൂപ്പരൊക്കെ ഇപ്പോൾ നല്ല അടിയാംശമുണ്ട്. കുറച്ച് സ്വർണ്ണ കുറച്ചും കള്ളക്കടത്തും മറ്റു കുറച്ചൊക്കെ ഒക്കെ ആയിട്ട് ഏ ആ പാർട്ടിക്ക് എന്ന കാട്ടി പിന്നെ കള്ള് കുടിക്കാതൊക്കെ അതൊക്കെ പറഞ്ഞാൽ കുടിച്ചാത്തോണ്ട് പറഞ്ഞാൽ വളരെ മോശമാണത്. അതൊക്കെ ഉണ്ടാവും. പിന്നെ പല എതിർക്കാം. പിന്നെ സി പി ഐ നടപ്പിലാക്കുന്ന സി പി എം ഇവരാണ്, സി പി ഐ മറ്റേ ഘടകകക്ഷികളാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒക്കെ രാജാവ് എന്താ പറയണോ, നമ്മളെ പിണറായി രാജാവ് എന്താ പറഞ്ഞേ അത് നടപ്പിലാക്കും. പിന്നെ ഇവരൊക്കെ ഉള്ളിലുള്ളത് മാത്രമാണെന്നല്ലേ. ഇത് കള്ള് കുടിച്ചാ കുടിച്ചാന്ന് കേട്ടോ, കള്ളും കൂടെ ഏറ്റെടുക്കാറുന്ന മാതിരിയാണ് ഇപ്പോൾ നമ്മളാ ഉണ്ടാക്കൽ തുടങ്ങുക. എന്നെങ്കിലും വേണമെങ്കിൽ പിന്നെ ഇവർക്ക് കള്ള് കിട്ടാതായി ഉണ്ടാവും വേണമെങ്കിൽ എപ്പോഴെങ്കിലും വേണ്ടിയില്ലേ ടൈറ്റ് ഒന്ന് കാണണം. അപ്പോൾ ഉച്ച ബുദ്ധിയൊക്കെ അപ്പം അങ്ങനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമില്ല സ്പിരിറ്റും കള്ളൊക്കെ മദ്യ കമ്പനി ഉണ്ടാക്കുക എന്നുള്ളതേ. ആരും തേടാൻ പോകണ്ട. ഏ അപ്പോൾ സ്വയം പര്യാപ്തത തന്നെ കൂടുതൽ നമുക്ക് അവിടെ ഉൾപ്പെടുത്താനായി. അപ്പോൾ കള്ള് മുന്നോട്ട് പോട്ടെ, നിങ്ങളുണ്ടായിക്കോളി, നമ്മളെല്ലാം വായിച്ചില്ല. പി എസ് സി അങ്ങോട്ട് ശമ്പളം വർദ്ധിച്ചു, വർധന വെറും ഒന്നര ആറ് ലക്ഷം. പി എസ് സി സി അതിന്റെ മെയിൻ ചെയർമാനോ അല്ല വലിയ ആളുണ്ട്, അയാൾക്ക് ആൾറെഡി ഇപ്പോൾ അയാൾക്ക് രണ്ടര ലക്ഷം റുപ്യ ശമ്പളം, രണ്ട് ലക്ഷം റുപ്യ മേലെ ശമ്പളം ഉണ്ട് അയാൾക്ക്. ഇപ്പോൾ വർദ്ധിച്ചത് എത്ര അറിയോ? അതിന് ശേഷം അതിന്റെ പുറത്ത് ഒന്നേ പോയിൻറ്റ് ആറ് രൂപ കൂട്ടി. ഇനി അയാൾക്കൊരു മുപ്പത് ദിവസം ആകുമ്പോൾ അയാൾക്ക് ഒരു മൂന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം റുപ്യ അയാൾക്ക് ശമ്പളം ഉണ്ടാവും. അതൊക്കെ ചെറിയ ചെറിയ കാശാണ്, ജീവിക്കണ്ടേ അല്ലേ? അതിലപ്പുറത്തെ ആശാ വർക്കർമാരെ ആ സാധുക്കൾ അവിടെ കടന്ന് സെക്രട്ടറിയുടെ കടന്നാണ്ട് സമരം ചെയ്യുക ഒരാഴ്ചയായിട്ട്.
അതിലൊക്കെ ആകെ ഉള്ളത് എത്രയാണ്? ഏഴായിരം റുപ്യ എട്ടായിരം റുപ്യൊക്കെ അയാൾക്ക് ഒരു മാസം കിട്ടുന്നത്. അതൊന്ന് കൂട്ടി തരണം. അവൻ തരം തുടങ്ങാൻ സംബന്ധിച്ചായിട്ട് ചെയ്യാണ്. ഒരു മാസത്തിൽ ഒരു മാസം ഏഴായിരം എട്ടായിരം റുപ്യ ശമ്പളം കൊടുക്കുന്നവർ ഞാൻ കൂട്ടിത്തരുന്നൊരു സമരം ചെയ്യുക. എന്നിട്ട് രണ്ടര ലക്ഷം രണ്ട് ലക്ഷം റുപ്യ ശമ്പളം വാങ്ങുന്നവർക്ക് കൂട്ടിയും കൊടുക്കുക. ഏയ് ഇരട്ടച്ചങ്കെന്നൊക്കെ കേട്ടിക്കണ്, കാണ്ടാമൃഗം തോറ്റു. തിരക്കുള്ള ഇവർക്കൊരു നൂറ് റുപ്യ കൂട്ടിക്കളി. ശമ്പളം ഒരു ഏഴായിരത്തി ഒരുന്നൂറ് റുപ്യ ആക്കി അടിസ്ഥാന ശമ്പളം. എന്നിട്ട് നിങ്ങളിവിടെ കൂട്ടിക്കോളി, എന്നാലൊരു അതിലൊരു ചെതണ്ട്. ആശാവർക്കർ നടക്കുക, അവർക്ക് ജോലി എടുക്കേണ്ടവരൊക്കെ ഓരോരോ ആവശ്യം എന്താ സംഗതി അവർക്ക് നടക്കുന്നത്, വീട്ടിൽ നടക്കുന്നത്, ആരോഗ്യപരമായിട്ട് എല്ലാത്തിനും അവരെ നടക്കുന്നത്. ഈ പി എസ് സി സിക്ക് എന്താ ചെയ്യണത്? പി എസ് സി സിയിൽ എന്താ പി എസ് സി സിയിൽ എന്താ ചെയ്യണത്? സർക്കാരിൻ്റെ ആൾക്കാരെ തിരികെ കയറ്റുക, അത് അവർക്കുള്ള മെയിൻ പണി. കണ്ടമാനം കയറ്റിക്കുള്ള പ്രാവശ്യം. അപ്പോൾ അതിന് അതിനുള്ളൊരു പ്രതിഫലമായിട്ടാണ് ഏ ഈ ശമ്പളം കൂട്ടി കൊടുത്തത്. ഒരാൾക്ക് ഒരു മാസം ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ ശമ്പള വർധന. ഏയ് എന്താ അൻപത് ശതമാനം അല്ലേ? ഓക്കെ, അതായത് രണ്ടര ലക്ഷം വാങ്ങാക്ക് ഒന്നേകാൽ കൊടുത്താൽ എത്രയായി? അത് ചിലപ്പോൾ പകുതിയില്ലേ? എന്താ പിണറായി പിണറായി സാർ ഇതൊക്കെ ഒന്ന് കാണണം മുഖ്യമന്ത്രി. ആശാവർക്കർമാർ ശമ്പളം എത്രയാ അറിയോ? ഏഴായിരം റുപ്യ എട്ടായിരം റുപ്യ ഉള്ളൂ. ഏഴായിരക്ക് തോന്നുന്നത്. അത് കൊടുക്കാതെ എങ്ങനെ നിങ്ങൾക്കത് കൊടുക്കാൻ കഴിഞ്ഞു? മുമ്പ് അച്യുതാനന്ദൻ പറയില്ലേ, കൊത്തിക്കോ കൊത്തിക്കോ എന്നറിയില്ലേ?